ആരടി ഫോണില്?
ഊളെ സാറേ.
ഊളയാ?
ക്ഷമിക്കണം, ഇത് നിങ്ങൾ കാത്തിരുന്ന വീഡിയോ തന്നെയാണ്.
അവള് മഹാപഴയാട്ടോ.
എടി ബോഡി എന്ന് വിളിക്കാൻ പറ്റൂല.
അത് മുമ്പേ പറഞ്ഞേക്കാൻ, ചേച്ചിക്ക് എടി പൊടി എന്നൊന്നും വിളിക്കുന്ന ഇഷ്ടമല്ല. റെസ്പെക്ട് ഇട്ട് സംസാരിച്ചോണം.
ആ വന്ന കാര്യം.
കുണ്ടിയില്ലേ, കുണ്ടിയിലിട്ട് തരുമോ?
അല്ല, എന്തായി പറഞ്ഞേ?
എന്റെ ഫിയാൻസിക്ക് ഒരു സർപ്രൈസ് കൊടുക്കാൻ വേണ്ടിട്ട് എനിക്ക് കുണ്ടിയിലൊന്ന് ഇട്ട് തരുമോ മെഹന്തി?
അല്ല, ചേച്ചിക്ക് എടി പൊടി എന്ന് വിളിക്കുന്നതിന് മാത്രമേ ഉള്ളൂ കുഴപ്പം കേട്ടോ. ചേച്ചിക്ക് എന്തോ ആവാം.
കുണ്ടിയില്ലേ, അത് ഫ്രൈ ആവാൻ സാധ്യതയുണ്ട്. വെയിലത്ത് വെക്കുമ്പോഴില്ലേ അത് ചിലപ്പോൾ ഫ്രൈ ആയി പോവും. ആവശ്യമുള്ള കാര്യങ്ങളല്ലേ, നമ്മൾ നമ്മുടെ കാര്യങ്ങൾ നമ്മളല്ലേ സൂക്ഷിക്കേണ്ട.
അടിപൊളി.
ഒന്നാം തരം ബലൂൺ തരാം, ഒരു നല്ല പി പി തരാം.
പോയി ചത്തുടടാ.
ലോകമെമ്പാടുമുള്ള എല്ലാ മലയാളികൾക്കും നമസ്കാരം. ഞാൻ RJ Anjali.
ഇപ്പൊ RJ Anjali എന്നൊന്നും അല്ല പറയുന്നത്, പല പേരുകളിലാണ്, പല പാട്ടുകളിലാണ്.
കുണ്ടിതപ്പെടേണ്ട ചേച്ചി എന്റെ ചേച്ചി.
എനിക്ക് എപ്പോഴും നിങ്ങളോട് സംസാരിക്കാൻ കൊതിയാണ്.
ഓ, എന്താണെന്നറിയില്ല, ഞങ്ങൾക്ക് ഇപ്പൊ അത്ര കൊതിയൊന്നും ഇല്ല. ചേച്ചിയുടെ പ്രാങ്ക് വീഡിയോ ഒക്കെ കണ്ടതിന് ശേഷം അങ്ങനെ കൊതിയൊക്കെ അങ്ങ് പോയി.
എത്ര സംസാരിച്ചാലും തീരാത്ത അത്ര സ്നേഹം മനസ്സിൽ സൂക്ഷിക്കുന്ന ആളാണ്.
നോക്ക്, ബുദ്ധിമുട്ടി തമാശ പറയല്ലേ.
ആ വീഡിയോ കണ്ടപ്പോ എല്ലാവർക്കും മനസ്സിലായി ചേച്ചി എന്തിനാണ് ഇങ്ങനെ ചെയ്തതെന്ന്. ചേച്ചി വൈറലാകാൻ വേണ്ടി ചെയ്തതാ, പക്ഷെ ഇപ്പൊ എയറിലായി.
കഴിഞ്ഞ ദിവസം എന്റെ പേജിലൂടെ ഒരു പ്രാങ്ക് വീഡിയോ ഞാൻ പബ്ലിഷ് ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ പ്രാങ്ക് ചെയ്ത് ചേച്ചിയുടെ അടുത്തൊന്നും പോയി നിൽക്കാതിരിക്കുന്നതായിരിക്കും ഏറ്റവും കൂടുതൽ നല്ലത്.
വൈറൽ വീഡിയോ ആണ് ഇപ്പോഴത്തെ എന്റെ വയറ്റിപ്പഴപ്പ്. ചുമ്മാ പ്രാങ്ക് വീഡിയോസ് ഉണ്ടാക്കുന്നു, യൂട്യൂബിൽ എന്റെ ഹോൾഡ് ഉപയോഗിച്ച് ഹിറ്റാക്കി ക്യാഷ് അടിക്കും.
അതിൽ ഞാൻ അങ്ങനെ ഉദ്ദേശിച്ചിരുന്നില്ല, ഞാൻ ഇങ്ങനെ ഉദ്ദേശിച്ചിരുന്നില്ല.
അന്നതറിഞ്ഞപ്പോ ഉണ്ടായ ദേഷ്യത്തിന് തന്നെ തന്നെ കൈ കിട്ടിയിരുന്നെങ്കിൽ മോന്തയടിച്ച് കലക്കിയ.
ചേച്ചിയും കൂട്ടുകാരിയും കൂടെ ഉദ്ദേശിച്ചത് പ്രാങ്കായിരിക്കും, പക്ഷെ ജനങ്ങൾക്കത് തോന്നിയില്ല
എന്ന് പറയുന്നതിൽ ഈ ഒരു സാഹചര്യത്തിൽ യാതൊരുവിധ അർത്ഥവുമില്ല എന്ന് ഞാൻ മനസ്സിലാക്കുകയാണ്.
പറ്റിപ്പോയി സാറേ, പറ്റിപ്പോയി.
അല്ല, ഇതിനിടയ്ക്കൊരു പോസ്റ്റൊക്കെ ഇട്ടായിരുന്നല്ലോ, ഇതൊന്നും എൻ്റെ കുറ്റമല്ല, ആർക്കെങ്കിലും ഇത് മോശമായിട്ട് ബാധിക്കുന്നുണ്ടെങ്കിൽ ഞങ്ങൾക്കതിൽ ഉത്തരവാദിത്തമില്ല എന്നൊക്കെ പറഞ്ഞ് എന്തോ ഒരു പോസ്റ്റ് ഇട്ടായിരുന്നല്ലോ.
ഞാൻ അങ്ങനെ ഉദ്ദേശിച്ചില്ല എങ്കിൽ കൂടി
ഇതെന്റെ ഒരു നമ്പറാ, പോക്കിരുത്തം കളിക്കുന്നുണ്ട്, അതിൽ വേണ്ട തെണ്ടി.
ആ വാക്ക് പൊതുസമൂഹത്തെ മുറിവേൽപ്പിച്ചു എന്ന് മനസ്സിലാക്കുന്നത് കൊണ്ട് തന്നെ
ഞാൻ ഉദ്ദേശിച്ചത് വേറെ, ഈ പുല്ലന്മാർ ഉദ്ദേശിച്ചത് വേറെ. താൻ എന്ത് പുല്ലാ ഉദ്ദേശിച്ചത്?
ഇത് കുറച്ച് മുമ്പേ ആയിരുന്നെങ്കിൽ ഇങ്ങനെ മെഴുകേണ്ട ആവശ്യം വരത്തില്ലായിരുന്നു.
എല്ലാ പ്രിയപ്പെട്ടവരോടും നിരുപാധികം ക്ഷമ ചോദിക്കുകയാണ്.
ഒടുവിൽ കുറ്റസമ്മതം നടത്തി അല്ലേ?
ക്ഷമിക്കണം.
മാപ്പ് പറയാൻ വന്നതാ. ഓഹോ, അപ്പൊ പറ കേക്കട്ടെ.
ഇത് നിങ്ങൾ കാത്തിരുന്ന വീഡിയോ തന്നെയാണ്.
മാപ്പ്. ഇതെന്ത് മാപ്പ്? ഒരു സെന്റൻസ് എങ്കിലും.
തെറ്റ് ചൂണ്ടിക്കാണിച്ച, എന്നെ തിരുത്താൻ ശ്രമിച്ച.
ഓ, തെറ്റ് ചൂണ്ടിക്കാണിക്കാനൊന്നും നമ്മളാരും അല്ലേ. ഇനി തെറ്റ് ചൂണ്ടിക്കാണിച്ചതാണോ എയറിലാക്കിയതാണോ കേസ് കൊടുത്തതാണോ എന്നറിയില്ല.
ഇനി മേല മേല ഇമാതിരി പോക്കൃത്തരം കാണിക്കണം.
എല്ലാ പ്രിയപ്പെട്ടവർക്കും ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി.
എല്ലാരും കൈവച്ചല്ലോ, ഇനി ആർക്കും പരാതിയില്ലല്ലോ.
ഇതൊരു കാര്യം മറ്റേടത്ത് ഐഡിയ ആയി പോയി. അവിടുന്നും കിട്ടി ഇവിടുന്നും കിട്ടി.
എന്തായാലും ഇപ്പോൾ ഇങ്ങനൊരു ന്യായീകരണമായിട്ടൊക്കെ വന്ന് മാപ്പൊക്കെ പറയുമ്പോൾ ആലോചിക്കണം, എന്തോ എവിടെയോ സംതിങ് റോങ് ആയിട്ട് നടന്നിട്ടുണ്ട്. ഇല്ലെങ്കിൽ ഈ ചേച്ചി ഇങ്ങനെ വന്ന് പറയേണ്ട ആവശ്യം വരത്തില്ല. കേസ് കൊടുത്തെന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഇതിനു മുമ്പും ഇതുപോലുള്ള വിഷയങ്ങൾ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അന്ന് ചേച്ചി ഒരു സ്കിറ്റിൻ്റെ പുറത്ത് ആരോ എടി പൊടി എന്നൊക്കെ വിളിച്ചപ്പോഴത്തിന് ചേച്ചിക്ക് കൊണ്ടായിരുന്നു. ആ ഷോ പിന്നെ എങ്ങനെ പോയെന്ന് പോലും അറിയത്തില്ലായിരുന്നു. അതായത് എടി പൊടി എന്ന് വിളിച്ചപ്പോൾ തന്നെ ചേച്ചിക്ക് നൊന്ത്. ആ ചേച്ചിയാണ് ഇവിടെ വന്ന് ഒരാളെ ആക്ഷേപിക്കുന്നത്, ഒരാളുടെ തൊഴിലിനെ ആക്ഷേപിക്കുന്ന രീതിയിൽ. അതിൽ നിന്ന് എന്ത് മനസ്സിലാക്കാം? എന്നെ എന്തെങ്കിലും പറഞ്ഞാൽ എനിക്ക് കൊള്ളും, മറ്റുള്ളവരെ പറഞ്ഞാൽ എനിക്ക് പ്രാങ്ക്, കോമഡി. ഇവിടെ തന്നെ ചേച്ചിയുടെ നിലപാട് വ്യക്തമാകുന്നതാണ്. എന്തായാലും അന്ന് ചേച്ചി എടി പൊടി എന്ന് വിളിച്ചൊരു സാഹചര്യം ഉണ്ടായിട്ടുണ്ടായിരുന്നു. അതും ഒരു സ്കിറ്റിൻ്റെ പുറത്ത് ചെയ്തതാണ്, അറിഞ്ഞുകൊണ്ട് ചെയ്തതാണ്, കോമഡിയാണെന്ന് ഇരുവരും അറിഞ്ഞിട്ട് തന്നെ ചെയ്തതാണ്. അതൊരു കോമഡി പരിപാടി തന്നെ ആയിരുന്നു. ആ സമയത്ത് ഇത്രയും വയലൻ്റ് ആവുന്ന ചേച്ചി ഇപ്പോൾ ഇങ്ങനെയൊക്കെ പറയുന്ന കേൾക്കുമ്പോഴാണ് ഏറ്റവും വലിയ കോമഡി. എന്തായാലും അന്നത്തെ ആ സംഭവങ്ങളൊന്ന് കണ്ടിട്ട് വരാം, അപ്പോൾ നിങ്ങൾക്ക് കുറച്ചും കൂടെ കാര്യങ്ങൾ മനസ്സിലാവും.
എന്തടി വിഷമത്തോടെ നിൽക്കണേ? ധൈര്യമായിട്ട് നിൽക്ക്.
എടി ബോഡി എന്ന് വിളിക്കാൻ പറ്റൂല.
എടിയല്ലേ വിളിക്കണേ?
അല്ല, അത് അതെ, അത് വീട്ടിൽ പോയി വിളിച്ചാൽ മതി.
ഈ വീട്ടിലെ കാര്യം പറയുന്നത് വീട്ടിലേക്ക് പറയാൻ കാണിക്കാൻ അവരുടെ എക്സ്പീരിയൻസ് ഇല്ലാത്ത ആൾക്കാരോട് ഞാൻ ആരാണ് പറയുന്നത്? ഞാൻ എത്ര പ്രാവശ്യം പറഞ്ഞു അവിടെ.
ഇങ്ങനെ ഇങ്ങനെ പോയാൽ നടക്കില്ല. നിങ്ങൾ ഒരു കാര്യം തീരുമാനിക്കും. നിങ്ങൾ മാപ്പ് പറയാൻ പറ്റൂല, അല്ലെങ്കിൽ നിങ്ങൾ ഷോ ഇറങ്ങി പോകണം.
ഒരാൾ സ്കിറ്റിനകത്ത് കോമഡി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ എടി പൊടി എന്ന് വിളിച്ചപ്പോഴത്തേന് ചേച്ചിക്ക് എന്താണ് സങ്കടം, എന്താ സംഭവം? കൂടെ കുറേ അവന്മാർ ന്യായീകരിക്കാനുണ്ടായിരുന്നു. അവന്മാർക്ക് നല്ല തെറിവിളി കിട്ടി. അതൊരു കോമഡി ഷോ ആയിരുന്നു, ഒരു സ്കിറ്റിൻ്റെ പുറത്ത് തന്നെ ചെയ്തതാണ്. അത് വ്യക്തമായിട്ട് നമുക്ക് മനസ്സിലാവുന്നതാണ്. അവിടെ എടി പൊടി എന്ന് വിളിച്ചപ്പോൾ ചേച്ചിക്ക് അങ്ങ് നൊന്ത്. അവിടെ ചേച്ചി പറയുന്നുണ്ട് നിന്റെ വീട്ടിൽ പോയി വിളിച്ചാൽ മതിയെന്ന്. അവിടെ ആലോചിക്കേണ്ടതാണ്, അതും ഒരു സ്ത്രീയാണ്. അവരെ തൊഴിലിനെ ആക്ഷേപിക്കുന്ന രീതിയിൽ തന്നെയാണ് നമുക്കത് തോന്നിയതും. അതുകൊണ്ട് തന്നെയാണ് ചേച്ചിക്ക് ഇപ്പോൾ ഇങ്ങനെ വന്ന് കരയേണ്ടി വരുന്നതും. എന്തായാലും ഈ മെഴുകലിനൊരു കാരണമുണ്ട്. ഒരു കാരണമില്ലാതെ ഇപ്പോൾ വന്ന് മെഴുകത്തില്ല. അത് ആലോചനയിൽ വേണം. പലരും പറയുന്നിട്ട് ഇതിനോടകം തന്നെ അവർ കേസിന് പോകാൻ തുടങ്ങിയിരിക്കുകയാണ്, അവരെ ആക്ഷേപിച്ചിരിക്കുകയാണ്, അവർ കേസ് കൊടുക്കും എന്ന് തന്നെയാണ് പറയുന്നത്. അവർക്കിതുപോലെ വൈറലാവേണ്ട ആവശ്യമൊന്നുമില്ല. അതുകൊണ്ട് തന്നെയാണ് അവർ മാധ്യമങ്ങൾക്ക് മുന്നിൽ വരാത്തതും. പക്ഷേ ചേച്ചിക്ക് വൈറലാകണം, എങ്ങനെയെങ്കിലും വൈറലാകണം. അന്ന് ആ സംഭവം നടത്തിയതും വൈറലാകാൻ വേണ്ടിയാണോ എന്നിപ്പോൾ സംശയിക്കേണ്ടതുണ്ട്. പക്ഷേ അതിൻ്റെ ഫുൾ വീഡിയോ ഇപ്പോൾ പുറത്തിറങ്ങിയോന്ന് അറിയത്തില്ല, അത് കാണുന്നില്ല. കാരണം അന്നും എയറിലായത് ചേച്ചി തന്നെയാണ്. ഒരു സ്കിറ്റ് ഇല്ലെങ്കിൽ ഒരു കോമഡി പരിപാടി നടത്തിക്കൊണ്ടിരുന്നപ്പോൾ ഒരു സ്കിറ്റിൻ്റെ ഭാഗമായിട്ടാണ് അദ്ദേഹം വിളിച്ചത്. അങ്ങനെ അതിത്ര വലിയ തെറ്റായിട്ട് കണ്ട ചേച്ചി തന്നെ ഇങ്ങനെ ചെയ്യുമ്പോൾ അതൊട്ടും ന്യായീകരിക്കാൻ കഴിയുന്നതല്ല. അതുകൊണ്ട് തന്നെയാണ് ഈ ചേച്ചിക്ക് ഇപ്പോൾ ഈ ഗതി വന്നത്. ഒരുപക്ഷെ അതൊരു ഓർമ്മപ്പെടുത്തലായിരിക്കാം. പിന്നെ വേണമെങ്കിൽ പലരും ചോദിക്കും, ഇത് ഒരു പ്രാവശ്യമല്ലേ ആയോളൂ, അതങ്ങ് ക്ഷമിച്ചൂടെ എന്ന്. ഇതവരുടെ സ്ഥിരം പരിപാടിയാണ് ഇങ്ങനെയുള്ള പ്രാങ്കുകൾ, ഇതേ രീതിയിലുള്ള പ്രാങ്കുകൾ. ഇതവരുടെ ബ്രാൻഡാക്കി എടുത്തിരിക്കുകയാണെന്നാണ് തോന്നുന്നത്. ഇവരുടെ വിചാരം ഇത് കണ്ട് ജനങ്ങളങ്ങ് പൊട്ടിച്ചിരിച്ച് സന്തോഷിക്കുകയാണെന്നാണ്. ഇതിനു മുമ്പും പല വീഡിയോകളിലും ഇതുപോലുള്ള സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതും കൂടെ നോക്കി കാണാം.
ഹലോ, വിഷു അല്ലേ?
അതെ.
ബൈക്കൊക്കെ ഉണ്ടോ?
ബൈക്കുണ്ട്. ആ ഉണ്ട്, കാറുണ്ട്.
ഓടിക്കാറുണ്ടോ അതോ?
ആ, ഓടിക്കാറുണ്ട്, പക്ഷെ റെഗുലർ അല്ല. നമ്മൾ വീടിന്റെ അടുത്ത് എവിടെയെങ്കിലും സാധനങ്ങൾ വാങ്ങി.
ആ, ഇടയ്ക്കിടയ്ക്കെങ്കിലും ഓ- ഓട്ടിക്കാറുണ്ടല്ലോ. പാർക്ക് ചെയ്യേണ്ട സ്ഥലത്തൊക്കെ തന്നെയാണോ പാർക്ക് ചെയ്യുന്നത്?
അപ്പാർട്ട്മെന്റില് പാർക്കിംഗ് തന്നിടത്താണ് നമ്മൾ പാർക്ക് ചെയ്യാറ്.
അല്ല, വെയിലത്ത് പാർക്ക് ചെയ്യുമ്പോഴേ സൂക്ഷിക്കണം, കുണ്ടി ഫ്രൈ ആവാൻ സാധ്യതയുണ്ട്.
ആ, ഓക്കെ.
ഏ
കുണ്ടിയില്ലേ, അത് ഫ്രൈ ആവാൻ സാധ്യതയുണ്ട്. വെയിലത്ത് വെക്കുമ്പോഴില്ലേ അത് ചിലപ്പോൾ ഫ്രൈ ആയി പോവും. ആവശ്യമുള്ള കാര്യങ്ങളല്ലേ, നമ്മൾ നമ്മുടെ കാര്യങ്ങൾ നമ്മളല്ലേ സൂക്ഷിക്കേണ്ട.
ഓ, എനിക്കിതാരാന്ന് മനസ്സിലായി. ആ, എനിക്ക് എനിക്ക് ആദ്യം മനസ്സിലായില്ല, ഞാൻ പെട്ടെന്ന് ഞെട്ടി. പിന്നെയാണ് ആ, എനിക്കറിയാം ഈ കോൾ എവിടെ നിന്ന് വരുമെന്ന്.
എന്തായാലും ചേച്ചിയുടെ അവസാനത്തെ പ്രാങ്ക് കൂടെ കേട്ടില്ലാത്തവർക്ക് ഒന്നുകൂടെ കേട്ട് നോക്കാം. ഇതേ രീതിയിൽ തന്നെയാണ് വീണ്ടും ആവർത്തിച്ചിരിക്കുന്നത്. അതെന്തായാലും ആ വ്യക്തിക്ക് തന്നെ അപമാനിച്ചു എന്ന രീതിയിൽ തന്നെയാണ് തോന്നിയത്. അതുകൊണ്ട് തന്നെയായിരിക്കും അവർ കേസിന് പോയത്. ഒരുപക്ഷെ ആലോചിക്കേണ്ട ഒരു കാര്യമുണ്ട്, ആ പദത്തെ അല്ല ചോദ്യം ചെയ്തത്, അവിടെ ആ അവരുടെ ജോലിയെ തന്നെ ആക്ഷേപിക്കുന്ന രീതിയിൽ ആ വ്യക്തിയെ പ്രാങ്കെന്ന രീതിയിൽ വളരെ മോശമാക്കുന്ന രീതിയാണ് കണ്ടത്. അവരത് വീണ്ടും എടുത്തെടുത്ത് ചോദിക്കുന്നുണ്ട്. എന്തായാലും ആ വീഡിയോ ഒന്ന് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എന്താണ് അവിടെ നടന്നതെന്ന്.
മെഹന്തി ആർട്ടിസ്റ്റ് അല്ലേ?
ആ, പറഞ്ഞോ പറഞ്ഞോ.
ആ, ഇരുപത്തഞ്ചാം തീയതി എൻ്റെ കല്യാണമായിരുന്നേ.
ആര് പറഞ്ഞിട്ടാന്ന് പറയാ?
ഫ്രണ്ട് ഫ്രണ്ട് നിഷാന.
പേരെന്താ? ആ ആ ഓക്കെ ഓക്കെ. സ്ഥലം എവിടെയാ?
അവളുടെ സ്ഥലമാണോ എൻ്റെ സ്ഥലമാണോ?
എടപ്പള്ളിയോ?
T V M Thiruvananthapuram, Balaramapuram.
അവിടെ എവിടെയാ? ഏ, ഇത് ട്വന്റി ഫിഫ്തിന് വെഡിങ് ആണോ?
ഓ
ഓക്കെ, എനിക്ക് ഞാനേ വാട്സാപ്പ് ചെയ്തേക്കാം കേട്ടോ ഡീറ്റെയിൽസ്.
അല്ല ചേച്ചി, എല്ലായിടത്തും ഇടുവോ മെഹന്തി?
എന്ന് വെച്ചാൽ ഇതിപ്പോ ബ്രൈഡലായിട്ട് ചെയ്യാനല്ലേ?
ആ, കൈക്ക് എത്ര?
മീൻസ് രണ്ട് കൈയും സാധാരണ ബ്രൈഡൽ ചെയ്യുന്നതിന് ത്രീ തൗസൻഡ് ഫൈവ് ഹൺഡ്രഡാ.
അപ്പൊ കാലിനാ?
എൽബോ അതിന് സെപ്പറേറ്റ് ആവും. നമ്മൾ ചെറിയ ഡിസൈൻസ് ഒക്കെ ആണെങ്കിൽ അതിനനുസരിച്ചാ, ഡിസൈൻ അനുസരിച്ച്.
അപ്പൊ അപ്പൊ കുണ്ടിക്കാ ചേച്ചി?
എന്ത്?
കുണ്ടിയില്ലേ, കുണ്ടിയിലിട്ട് തരുമോ?
ആരാ സംസാരിക്കുന്നത്?
എൻ്റെ ഫിയാൻസിക്ക് ഒരു സർപ്രൈസ് കൊടുക്കാൻ വേണ്ടിയിട്ട് എനിക്ക് കുണ്ടിയിലൊന്ന് ഇട്ട് തരുമോ മെഹന്തി?
എന്തൊരു കോമഡിയാണെന്നറിയത്തില്ലയോ? അതങ്ങ് പറഞ്ഞപ്പോഴത്തേന് അങ്ങ് ഒലിക്കുക, ചിരിയങ്ങ് ഒലിച്ചു വരിക, സഹിക്കാൻ കഴിയുന്നില്ല. ആ എതിരെ നിൽക്കുന്ന വ്യക്തിയെക്കുറിച്ച് ആലോചിക്കുന്നില്ല. അവരുടെ ജോലി ആക്ഷേപിക്കുന്ന രീതിയിലാണ് അവർ സംസാരിക്കുന്നത്, സംസാരിച്ച് വെക്കുന്നത്. കാരണം നിങ്ങൾ എവിടെയും ചെയ്തു തരുമോ, അവിടെയും ചെയ്തു തരുമോ, ഇവിടെയും ചെയ്തു തരുമോ എന്നുള്ള രീതിയിലാണ് ചോദിക്കുന്നത്. ഇതൊരാണാ ചോദിച്ചിരുന്നെങ്കിലോ ഇവരിപ്പം പറയുമായിരുന്നു വീട്ടിൽ പോയി പറയാൻ, നിൻ്റെയൊക്കെ വീട്ടിലിരിക്കുന്നവരോട് പറയാൻ പറയും. കാരണം ആ ഷോയിൽ ആ വ്യക്തി എടി പൊടിയെന്ന് വിളിച്ചവൻ പറഞ്ഞതാണ് നിൻ്റെയൊക്കെ വീട്ടിൽ പോയി പറയാൻ. അവിടെ ആലോചിക്കേണ്ടത് ഈ പ്രാങ്ക് ഇവർക്കേറെ ചെയ്തിരുന്നെങ്കിൽ ഇവരും അതുപോലെ പറഞ്ഞാനേ, നിൻ്റെ വീട്ടിൽ പോയി പറയാൻ പറഞ്ഞാനേ. പക്ഷേ ഇവിടെ ആ വ്യക്തിയെ സമ്മതിക്കണം. അങ്ങനൊന്നും അവർ പറഞ്ഞായിട്ട് തോന്നുന്നില്ല. അത് നിങ്ങൾക്ക് കേട്ടു നോക്കുമ്പോൾ മനസ്സിലാവും.
ഒന്നുകൂടെ വിളിക്കട്ടാ?
എന്തൊരു മോശം അവസ്ഥയായിരിക്കും അവരുടെ. ഒരാളെ വിളിച്ചങ്ങ് അപമാനിക്കുക. ഇവിടെ പ്രാങ്ക് ചെയ്യുന്ന എത്ര പേരുണ്ട്, നല്ല രീതിയിൽ പ്രാങ്ക് ചെയ്യുന്നവരുണ്ട്. ഇത് പ്രാങ്ക് ചെയ്യുകയല്ല ചെയ്യുന്നത്, അവരെ അങ്ങ് അപമാനിക്കുക ചെയ്യുന്നത്. അവരുടെ തൊഴിലിനെ വെച്ച് അപമാനിക്കുന്ന രീതിയിലായിട്ടാണ് തോന്നിയത്. ഇത് കണ്ടിരിക്കുന്നവർക്കെല്ലാം ഇത് വളരെ ബോറായിട്ടാണ് തോന്നുന്നത്. ഇവരങ്ങ് സ്വന്തമായിട്ടങ്ങ് ആഹ്ലാദിക്കുക, രണ്ട് പേരും കൂടെ ചേർന്നങ്ങ് പൊട്ടിച്ചിരിക്കുക. ഇവിടെ ഈ കേസിൽ ഞാൻ നേരത്തെ പറഞ്ഞതിൻ്റെ കൂട്ട് തന്നെ ഇവർക്കെതിരെയാണ് ഇത് പറയുന്നതെങ്കിലോ? കാരണം ഇതിനു മുമ്പ് നമ്മൾ കണ്ടിട്ടുണ്ട്, ഇവർ ആ രീതിയിൽ എടുക്കുന്ന ഒരു വ്യക്തിയല്ല. അതായത് സ്വന്തം ജീവിതത്തിൽ ഇങ്ങനെ ഒരു അനുഭവം വരുമ്പം അത് ശരിയല്ല, മറ്റുള്ളവരുടെ ജീവിതത്തിൽ ഇത് നടക്കുമ്പോൾ ഇവർക്കത് പ്രാങ്ക്, കോമഡി, ഇവർക്ക് സ്വന്തമായിട്ട് സന്തോഷവും. അവിടെയാണ് ഒട്ടും ചോദിക്കാൻ കഴിയാത്തത്. അതായത് എന്നെ ആരും ഇങ്ങനൊന്നും പറയാൻ പാടില്ല, ഞാൻ എല്ലാവരെയും പറയും. അതിനുള്ള സ്വാതന്ത്ര്യം ഇവർക്ക് കിട്ടിയതുപോലാണ് പല സംഭവങ്ങളോട് സൂചിപ്പിക്കുന്നത്.
അവര് ഫോൺ എടുത്ത് എറിഞ്ഞെന്ന് തോന്നുന്നു.
താങ്കൾ വിളിക്കുന്ന നമ്പർ ഇപ്പോൾ തിരക്കിലാണ്. ദയവായി അല്പസമയത്ത്.
ഒന്നാം തരം ബലൂൺ തരാം, ഒരു നല്ല പിപി തരാം. ഓടി ഓടി വാ, ഓടി ഓടി വന്നൊരു മുത്തം തന്നാട്ടെ, ചക്കര മുത്തം തന്നാട്ടെ.
ഈ ചിരിയൊക്കെ ഇപ്പം അങ്ങ് മാഞ്ഞിട്ടുണ്ട്. അവസാനം നല്ല രീതിയിലാണ് മാപ്പൊക്കെ പറയുന്നത്. അത് കേട്ടപ്പോൾ മനസ്സിലായി. ഇതിനിടയ്ക്ക് വന്നതിനെ ന്യായീകരിക്കുകയും ചെയ്തായിരുന്നു, ഇതൊന്നും ഞങ്ങളുടെ കുഴപ്പമല്ലെന്നും പറഞ്ഞ്. അതിനുശേഷം അത് ഏറ്റില്ല. ജനങ്ങൾ എന്തിനെയാണ് ക്രിട്ടിസൈസ് ചെയ്യുന്നതെന്ന് ഇവർക്ക് മനസ്സിലായിട്ടില്ലായിരുന്നു. അതുകൊണ്ടാണ് അങ്ങനത്തെ പോസ്റ്റ് ഇട്ടത്. അതവരുടെ പ്രവൃത്തി കാണുമ്പോഴേ നമുക്ക് മനസ്സിലാവും. ഒരുപക്ഷെ ഈ വീഡിയോയിൽ അവർ പറയുന്നുണ്ട്, പലരും പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തതിന് ശേഷമാണ് പല കാര്യങ്ങളും മനസ്സിലായത്. ഇല്ലെങ്കിൽ വീണ്ടും ഇതിനേക്കാളും വലിയൊരു ന്യായീകരണമായിട്ട് വന്നേനെ. ഇതിനു മുമ്പുള്ള പല വീഡിയോകളിലും കാണുമ്പോഴും നമുക്ക് മനസ്സിലാവും ഇങ്ങനെയൊക്കെ തന്നെ ആയിരുന്നു എന്ന്.
ക്ഷമിക്കണം, ഇത് നിങ്ങൾ കാത്തിരുന്ന വീഡിയോ തന്നെയാണ്. എനിക്ക് എപ്പോഴും നിങ്ങളോട് സംസാരിക്കാൻ കൊതിയാണ്. എത്ര സംസാരിച്ചാലും തീരാത്ത അത്ര സ്നേഹം മനസ്സിൽ സൂക്ഷിക്കുന്ന ആളാണ്.
ഇവിടെ ഇപ്പോൾ എല്ലാവർക്കും ഒരു സംശയം തോന്നാം, എന്തുകൊണ്ടായിരിക്കും ചേച്ചി ഇപ്പോൾ ഇങ്ങനൊരു വീഡിയോ ഇട്ടത്, മാപ്പുമായിട്ട് വന്നത്, ചേച്ചിക്ക് എന്തെങ്കിലും ബോധോദയം ഉണ്ടായോ, ഇല്ലെങ്കിൽ ആരെങ്കിലും പറഞ്ഞു കൊടുത്തിട്ടാണോ ഇങ്ങനെ ചെയ്തതെന്നൊക്കെ. പക്ഷേ അറിയാൻ കഴിഞ്ഞത് ആ എതിരെ നിന്ന് സംസാരിച്ച ആ വ്യക്തി കേസ് കൊടുക്കാൻ പോകുന്നു എന്നാണ്. കേസ് കൊടുത്തു എന്നുമാണ് അറിയാൻ കഴിഞ്ഞത്. അതായത് വനിതാ കമ്മീഷനിൽ വരെ കേസ് കൊടുത്തു എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അങ്ങനെയുള്ളപ്പോൾ എന്തുകൊണ്ടായിരിക്കാം ഇങ്ങനെ വീഡിയോ ചെയ്തതെന്ന് ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായി കാണുമായിരിക്കും. അത് തന്നെ ആവാനാണ് ചാൻസ് കൂടുതലും. ഒരുപക്ഷെ ചേച്ചി ഒരിക്കലും ഉദ്ദേശിച്ച് കാണത്തില്ലായിരിക്കാം ഇതിങ്ങനെ പോകുമെന്നോ കേസാവുമെന്നോ ഇല്ലെങ്കിൽ നാട്ടുകാരെ എയറിലാക്കുമെന്നൊന്നും വിചാരിച്ച് കാണത്തില്ലായിരിക്കും. എന്തായാലും ഇപ്പോഴെങ്കിലും തെറ്റ് മനസ്സിലാക്കിയത് വലിയ കാര്യമെന്ന് പറയാം. ഇത് ആദ്യമേ ചെയ്തിരുന്നെങ്കിൽ അതായിരുന്നു നല്ലത്. ആ സമയത്ത് ന്യായീകരണമായിട്ട് വന്ന് പോസ്റ്റ് ഇട്ട് അതാണ് വീണ്ടും കുഴപ്പത്തിലായത്. എന്തായാലും ചേച്ചി ആഗ്രഹിച്ച പോലെ തന്നെ ചേച്ചിയുടെ വീഡിയോ വൈറലായി, പക്ഷേ ചേച്ചി എയറിലുമായി. ഇതുപോലുള്ള പ്രാങ്കുകൾ ചെയ്യുമ്പോൾ സ്വന്തമായിട്ട് ഇനിയെങ്കിലും ഇങ്ങനെ ചിന്തിക്കേണ്ടത് തന്നെയാണ്. എന്തായാലും മാപ്പ് പറഞ്ഞ സ്ഥിതിക്ക് ഇനി വേറെ ഒന്നും പറയേണ്ട ആവശ്യമില്ല. കേസ് കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് നിയമപരമായിട്ട് നേരിടുന്നത് തന്നെയായിരിക്കും നല്ലതും. എന്തായാലും ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. അടുത്ത വീഡിയോ കാണുന്നവരേക്കും ഓക്കെ, ബൈ, സി യു.